കൃഷ്ണ ഗുരുവായൂരപ്പ. മഴയൊക്കെ ആണല്ലേ? ഗുരുവായൂരപ്പൻ എല്ലാവരെയും സംരക്ഷിക്കട്ടെ. എന്നാൽ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ഇന്ന് നമുക്ക് കൃഷ്ണൻ്റെയും സംകർഷണൻ്റെയും ബാല്യകാല ലീലകളും കുസൃതിത്തരങ്ങളുമൊക്കെ കേൾക്കാം. അങ്ങനെ കാലം കടന്നുപോയി. യശോദയുടെയും രോഹിണിയുടെയും കുട്ടികൾ വളർന്നുകൊണ്ടിരുന്നു. കുട്ടികൾക്ക് ഇനിയും പേരിട്ടിട്ടില്ല. വെറുതെ പേരിട്ടാൽ പോരാ, അതിന് ചില പൂജാവിധികളും ചടങ്ങുകളുമൊക്കെ ഉണ്ട്. ഇനിയും കൂടുതൽ വൈകാതെ കുട്ടികൾക്ക് പേരിടണമെന്ന് നന്ദൻ നിശ്ചയിച്ചു. അപ്പോഴാണ് ഒരു നാൾ തികച്ചും അപ്രതീക്ഷിതമായി ഗർഗമുനി ഗോകുലത്തിലെത്തിയത്. യാദവരുടെ പുരോഹിതനായ ഗർഗമുനി വളരെ പ്രശസ്തനാണ്. നന്ദൻ വലിയ ആദരവോടെയും സന്തോഷത്തോടെയുമാണ് ഗർഗമുനിയെ സ്വീകരിച്ചത്. എന്നിട്ട് നന്ദൻ മുനിയോട് പറഞ്ഞു, അല്ലയോ മഹാമുനെ, ഞാൻ അതിധന്യനാണ്. എൻ്റെ കുഞ്ഞുങ്ങളും ഭാഗ്യവാന്മാരാണ്. അങ്ങ് തന്നെ ഇവർക്ക് നാമകരണം ചെയ്താലും അതിനുവേണ്ട എല്ലാ ആഘോഷങ്ങൾക്കും പൂജാതി കർമ്മങ്ങൾക്കും ഞാൻ ഏർപ്പാട് ചെയ്തു കൊള്ളാം. നന്ദൻ്റെ ഈ അപേക്ഷ കേട്ടിട്ട് ഗർഗമുനി പറഞ്ഞു, പ്രിയപ്പെട്ട നന്ദഗോപരെ, അങ്ങയുടെ അപേക്ഷ എനിക്ക് പ്രിയങ്കരം തന്നെ. പക്ഷേ പേരിടൽ കർമ്മം വലിയ ആഘോഷത്തോടെയും പൂജാവിധികളോടെയും നടത്തേണ്ടതില്ല. കാരണം ഞാൻ യാദവരുടെ പുരോഹിതനാണ്. യാദവരുടെ പുരോഹിതനായ ഞാൻ ഗോകുലത്തിൽ വന്ന് നന്ദരുടെ മകന് പേരിട്ടതെന്തിനെന്ന് കംസന് സംശയമുണ്ടായേക്കും. അല്ലെങ്കിലേ ഈ കുഞ്ഞിനെക്കുറിച്ച് കംസന് വലിയ സംശയമാണ്. പൂതനയും ശകടനും തൃണാവർത്തനും കൊല്ലപ്പെട്ടതോടെ സംശയം ഫലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ നിലയ്ക്ക് നമുക്ക് വളരെ രഹസ്യമായി പേരിടൽ ചടങ്ങ് നടത്താം. വെറുതെ എന്തിനാണ് നാം കംസന്റെ ശല്യം ക്ഷണിച്ചു വരുത്തുന്നത്? ഗർഗമുനിയുടെ നിർദ്ദേശത്തെ നന്ദഗോപൻ ആദരവോടെയാണ് അനുസരിച്ചത്. നന്ദരുടെ കൊട്ടാരത്തിനുള്ളിൽ തന്നെ ഗർഗമുനി രഹസ്യമായ പൂജാ ചടങ്ങുകൾ നടത്തി കുട്ടികൾക്ക് പേരിട്ടു. രോഹിണിയുടെ മകൻ സ്വഭാവ വൈശിഷ്ട്യത്താലും സകലരെയും ആകർഷിക്കുന്നവനായതുകൊണ്ടും ഞാൻ ഇവന് രാമൻ എന്ന് പേരിടുന്നു. ഇവൻ വലിയ ശക്തിമാനാണ്, അതിനാൽ ബലനെന്നും അറിയപ്പെടും. ഇതുകൂടാതെ സങ്കർഷണൻ എന്ന പേരും ഈ കുട്ടിക്ക് അനുയോജ്യമായിരിക്കും. യശോദയുടെ പുത്രന് കറുപ്പ് നിറമാണ്, കാർവർണ്ണൻ. അതിനാൽ ഞാൻ ഇവനെ കൃഷ്ണൻ എന്ന് വിളിക്കുന്നു. ഈ പേര് രഹസ്യമായി സൂക്ഷിക്കണം. കൂടാതെ ഈ കുട്ടിയുടെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾക്കനുസൃതമായി ഒട്ടേറെ പേരുകൾ ഇവന് ഉണ്ടായിക്കൊള്ളും. കുട്ടികൾക്ക് പേരിട്ട ശേഷം ഗർഗമുനി ഗോകുലത്തിൽ നിന്ന് യാത്രയായി. അങ്ങനെ കൃഷ്ണനും സംകർഷണനും ഗോകുലത്തിൽ വളർന്നു വരികയാണ്. വളരുന്തോറും കൃഷ്ണൻ്റെ കുസൃതി കൂടിക്കൂടി വന്നു. കൃഷ്ണൻ്റെ കുസൃതി കാരണം ഗോകുലത്തിലെ ഗോപികമാർക്ക് പൊറുതിമുട്ടി. ഗോപികമാർക്ക് കൃഷ്ണനെക്കുറിച്ചുള്ള പരാതിയേ ഉള്ളൂ. എത്രയെത്ര പരാതികളുമായാണ് ഓരോരുത്തരും യശോദയുടെ അടുക്കലെത്തുന്നത്. ഒരു ഗോപിക പറഞ്ഞു, നോക്കൂ യശോദാദേവി, അവിടുത്തെ പുത്രൻ മഹാവികൃതിയാണ്. ഞാൻ രാവിലെ വെണ്ണക്കലവുമായി പോവുകയായിരുന്നു. വഴിയിൽ പതുങ്ങിയിരുന്ന കൃഷ്ണൻ കല്ലെടുത്ത് കലത്തിലേക്ക് ഒരേറ്. കലം ഉടഞ്ഞ് വെണ്ണയെല്ലാം പോയി. ഞാൻ അവനെ തല്ലാൻ വേണ്ടി ഓടിച്ചു. എൻ്റെ കൈക്കുള്ളിൽ കിട്ടാറാവുമ്പോഴേക്കും അവൻ ഒരു കുതിപ്പോടെ ദൂരെ എത്തും. എന്നിട്ട് തിരിച്ചു വന്ന് എന്നെ നോക്കി കൊഞ്ഞനം കാണിക്കും. എന്നിട്ട് വീണ്ടും ഓടും. വെണ്ണയും കലവുമൊക്കെ നശിപ്പിച്ചതുമല്ല, ഓടിച്ചോടിച്ച് വല്ലാതെ ക്ലേശിപ്പിക്കുകയും ചെയ്തു. യശോദ ഗോപികമാരുടെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേട്ടു. പക്ഷെ എന്ത് ചെയ്യാനാണ്? എത്ര പറഞ്ഞാലും ശിക്ഷിച്ചാലും കൃഷ്ണൻ അനുസരിക്കാനേ കൂട്ടാക്കുന്നില്ല. അപ്പോഴേക്കും മറ്റൊരു ഗോപിക ദേഷ്യത്തോടെ യശോദയുടെ മുന്നിലെത്തി. അവർ യശോദയോടായി പറഞ്ഞു, വയ്യ, ഭവതിയുടെ ഓമനപുത്രനെ കൊണ്ട് തോറ്റു. കണ്ണു തപ്പിയാൽ മതി, വീട്ടിൽ ഒന്നും ഉണ്ടാവില്ല. വീടിന് പുറത്തു പോകുന്ന തക്കം നോക്കി അവൻ വീട്ടിൽ കയറി അവിടെ ഉള്ളതൊക്കെ മോഷ്ടിച്ച് തിന്നുകയാണ് പതിവ്. ഇവനെ പേടിച്ചിട്ടാണ് വെണ്ണക്കലം ഉറിയിൽ സൂക്ഷിച്ചു വെക്കുന്നത്. എന്നിട്ടും അവൻ അത് കട്ടെടുത്തിരിക്കുന്നു. ഉറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന വെണ്ണ ഈ കൊച്ചുകുട്ടി എങ്ങനെ മോഷ്ടിക്കുമെന്നല്ലേ? അതിനുമുണ്ട് അവന് വിദ്യ. തൈര് കടയാൻ ഉപയോഗിക്കുന്ന മുക്കാലി എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേൽ ചെറിയ ഉരൽ വെക്കും. എന്നിട്ട് കൂട്ടുകാരിൽ ഒരുവനെ ഉരലിന്മേൽ നിർത്തും. ആ കൂട്ടുകാരൻ്റെ തോളിൽ ചവിട്ടിക്കയറിയാണ് വെണ്ണമോഷണം. പോരെ സാമർഥ്യം? ആവശ്യമുള്ളത് തിന്നുക മാത്രമാണെങ്കിൽ എന്തു വേണം? ആവശ്യമുള്ളതത്രയും കഴിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ അവിടെ വലിച്ചിടും. വേണമെങ്കിൽ കലവും പൊട്ടിച്ചിട്ടേക്കും. പിള്ളേരെന്നും പറഞ്ഞ് ഇത്രയും ആവാമോ കുസൃതി? ഒരു നിവൃത്തിയുമില്ല. യശോദയുടെ അടുക്കൽ നിന്ന് പച്ചപ്പാവം പോലെ കൃഷ്ണൻ എല്ലാം കേട്ടു നിൽക്കുകയാണ്. അമ്മ എന്ത് ശിക്ഷയാവും തരുക എന്നാലോചിക്കുകയാണ് അവൻ. ഗോപികയുടെ പരാതി കേട്ടപ്പോൾ യശോദയ്ക്ക് സങ്കടവും കോപവും വന്നു. അവൾ കൃഷ്ണൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി ദേഷ്യത്തോടെ. അപ്പോൾ ഗോപിക പറഞ്ഞതെല്ലാം ശരിയാണെന്ന മട്ടിൽ അമ്മയുടെ മുഖത്ത് നോക്കി ചിരിക്കുകയായിരുന്നു കൃഷ്ണൻ. അപ്പോഴേക്ക് അതാ വരുന്നു പരാതിയുമായി മറ്റൊരു ഗോപിക. അവൾക്കും കൃഷ്ണനെക്കുറിച്ചുള്ള പരാതിയേ ഉള്ളൂ. അവൾ പറഞ്ഞു, പശുക്കളുടെ പാല് കിട്ടാതായിട്ട് ദിവസങ്ങളോളമായി. ആദ്യം കരുതിയത് കിടാവുകൾ കുടിക്കുന്നു എന്നാണ്. പക്ഷേ ഇന്ന് രാവിലെ പശുവിനെ കറക്കാൻ ഗോശാലയിൽ പോയപ്പോഴാണ് കണ്ടത്, പശുവിൻ്റെ അകിടിൽ നിന്നും ഇവൻ, ഈ കൃഷ്ണൻ, പശുക്കിടാവിനെ പോലെ കൈയും കാലും കുത്തി നിന്ന് പാല് കുടിക്കുന്നു. എന്നെ കണ്ടതും ഒരു കള്ളച്ചിരിയോടെ എണീറ്റ് ഒറ്റ ഓട്ടം. അച്ഛനോടും അമ്മയോടും പറഞ്ഞു കൊടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദൂരെ നിന്ന് കൊഞ്ഞനം കാട്ടുകയായിരുന്നു. എന്തായാലും വികൃതി കുറേ കൂടുന്നുണ്ട്. നീ കൊഞ്ഞനം കാട്ടിയോ എന്ന അർത്ഥത്തിൽ യശോദ കൃഷ്ണൻ്റെ മുഖത്ത് തറപ്പിച്ച് നോക്കി. കൃഷ്ണൻ്റെ മുഖത്ത് ഊറി വന്ന പുഞ്ചിരി അതുകണ്ട് യശോദയ്ക്ക് ഒരു നിമിഷം പോലും ഗൗരവം നടിച്ച് നിൽക്കാനായില്ല. അതുപോലെ പരാതികളുമായി വന്ന ഗോപികമാർക്കും. കൃഷ്ണൻ ഉറക്കെ ചിരിച്ചു. അമ്മയുടെ ചുറ്റും ഓടി ഓടി ചിരിച്ചു. യശോദയുടെ നീണ്ടുകിടന്ന മേൽമുണ്ടിൽ മുഖം മറച്ച് അവൻ വീണ്ടും വീണ്ടും ചിരിച്ചു. ഇത് കണ്ടപ്പോൾ ഗോപികമാർ അവരുടെ പരാതികളൊക്കെ മറന്ന് അവൻ്റെ കൂടെ ചിരിക്കാൻ തുടങ്ങി.
അങ്ങനെയിരിക്കെ മറ്റൊരു ദിവസം കുട്ടികളെല്ലാം കൂടെ ഗോകുലത്തിൽ ഒരു തേന്മാവിൻ ചുവട്ടിൽ കളിക്കുകയായിരുന്നു. കൃഷ്ണനാണ് കുട്ടികളുടെ നേതാവ്. കുസൃതിയും കുറുമ്പും കാട്ടി അവൻ കൂട്ടുകാരെയൊക്കെ പിണക്കുകയും ശുണ്ഠി പിടിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. യശോദയാവട്ടെ വീട്ടുജോലികളിൽ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോൾ ബലരാമൻ ഓടി വന്ന് യശോദയോട് പറഞ്ഞു, അമ്മേ അമ്മേ, കൃഷ്ണൻ മണ്ണ് വാരി തിന്നുന്നു. തിന്നരുതെന്ന് പറഞ്ഞിട്ടും അവൻ തിന്നുന്നു. ബലരാമൻ പറയുന്നത് നേരാണോ എന്ന അർത്ഥത്തിൽ യശോദ ബലരാമനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും മറ്റു കൂട്ടുകാരും ഓടിക്കൂടി. അവരും പറഞ്ഞു, അതെ, ബലരാമൻ പറഞ്ഞത് നേരാ. കൃഷ്ണൻ മണ്ണ് വാരി തിന്നുന്നത് ഞങ്ങളും കണ്ടതാ. യശോദ തേന്മാവിൻ ചുവട്ടിലേക്ക് ഓടി. കൃഷ്ണൻ അപ്പോഴും ഒന്നും അറിയാത്തവനെ പോലെ ഇരുന്ന് കളിക്കുകയാണ്. ചുണ്ടിലൊക്കെ മണ്ണ് പറ്റിയിട്ടുണ്ട് താനും. യശോദയ്ക്ക് വല്ലാതെ ദേഷ്യം വന്നു. തൊട്ടടുത്തു നിന്ന് ഒരു വടി ഒടിച്ചെടുത്തു. എന്നിട്ട് അവനെ പിടിച്ചിളക്കി നിർത്തിയിട്ട് രണ്ട് കൈകളിലുമായി കൂട്ടിപ്പിടിച്ച്, നിനക്ക് ഇനിയും അറിയില്ലേ മണ്ണ് തിന്നുകൂടാന്ന്? നിന്റെ കുസൃതി ഇന്നു ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കാൻ കയ്യോങ്ങി. അടി വീണില്ല. അതിനു മുമ്പ് യശോദയുടെ കണ്ണുകൾ അവൻ്റെ മുഖത്ത് തറഞ്ഞു. കൃഷ്ണൻ്റെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടരുകയാണ്. നിഷ്കളങ്കതയുടെ പുഞ്ചിരി. യശോദയ്ക്ക് കൃഷ്ണനെ അടിക്കാനായില്ല. അടിക്കാനായി ഓങ്ങിയ കൈ താനേ താഴ്ന്നു. എന്താ ഉണ്ണി നീ ഇങ്ങനെ കുറുമ്പ് കാട്ടുന്നത്? ഇതൊന്നും അരുതെന്നറിയില്ലേ? വായി തുറക്കൂ, വായ്ക്കുള്ളിലെ മണ്ണൊക്കെ തുപ്പിക്കളയൂ. യശോദ കൃഷ്ണനെ നല്ല വാക്കു പറഞ്ഞ് അനുസരിപ്പിക്കാൻ നോക്കി. കൃഷ്ണൻ അമ്മയെ അനുസരിച്ചു. അവൻ അമ്മയെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. എന്നിട്ട് സാവധാനം വായി തുറന്നു. ഒരു നിമിഷം കുട്ടിയുടെ വായ്ക്കുള്ളിലേക്ക് നോക്കി. അവൾക്കൊന്നും മനസ്സിലായില്ല. എന്താണ് മുന്നിൽ കാണുന്നത്? എൻ്റെ കുട്ടി, ഇതെന്താണ് നിന്റെ വായ്ക്കുള്ളിൽ? യശോദയ്ക്ക് ഉറക്കെ വിളിച്ചു ചോദിക്കാൻ തോന്നി. പക്ഷേ ശബ്ദം പുറത്തെത്തിയില്ല. അവൾ വിസ്മയം കൊണ്ട് സ്തംഭിച്ചു പോയി. പ്രപഞ്ചം മുഴുവനും ആ കുഞ്ഞുവായിൽ നിറഞ്ഞു കണ്ടു. സ്വർഗവും ഭൂമിയും പാതാളവും മിന്നിമാറി. നക്ഷത്രമണ്ഡലവും സൂര്യചന്ദ്രന്മാരും തിളങ്ങി നിന്നു. സപ്തസമുദ്രങ്ങളും സപ്തദ്വീപുകളും വ്യക്തമായി കാണുന്നു. ഘോരവനങ്ങളും പർവ്വതങ്ങളും മാറി മാറി വന്നു. ഭൂമിയും ജലവും അഗ്നിയും വായുവും ആകാശവും ചേർന്ന പഞ്ചഭൂതങ്ങൾ ആ കുഞ്ഞു വായ്ക്കുള്ളിൽ വന്നുകൊണ്ടിരിക്കുന്നു. എന്തിന്, പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും യശോദയ്ക്ക് ആ കുഞ്ഞുവായിൽ കാണാനായി. അവൾ നാരായണനെ വിളിച്ച് മോഹാലസ്യപ്പെട്ടു വീണു. ഒടുവിൽ ബോധം തെളിഞ്ഞപ്പോൾ ആ സംഭവമേ യശോദ മറന്നിരുന്നു. ശ്രീശുകൻ്റെ കഥ കേട്ടിരുന്ന പരീക്ഷിത്തിന് കൃഷ്ണൻ്റെ കുസൃതികളെക്കുറിച്ച് കേട്ടപ്പോൾ സന്തോഷവും അത്ഭുതലീലകളെക്കുറിച്ച് കേട്ടപ്പോൾ വിസ്മയവും തോന്നി. എങ്കിലും പരീക്ഷിത്തിന്റെ മനസ്സിൽ ഒരു സംശയം ഉണ്ടാകാതിരുന്നില്ല. വസുദേവൻ്റെയും ദേവകിയുടെയും മകനായിട്ട് നാരായണൻ അവതരിച്ചെങ്കിലും ആ നാരായണനെ വളർത്താനോ ആ പുണ്യശിശുവിൻ്റെ ലീലകൾ കാണാനോ ഉള്ള ഭാഗ്യം അവർക്കുണ്ടായില്ല. നന്ദഗോപനും യശോദയ്ക്കുമാണ് ആ ഭാഗ്യമുണ്ടായത്. അതിന് പ്രത്യേക കാരണം എന്തെങ്കിലും ഉണ്ടോ എന്നാണ് പരീക്ഷിത്തിന്റെ ഇപ്പോഴത്തെ സംശയം. ശ്രീശുകൻ പരീക്ഷിത്തിന്റെ സംശയത്തിന് ഇങ്ങനെ മറുപടി നൽകി.
അല്ലയോ രാജാവേ, അങ്ങയുടെ സംശയം അർത്ഥവത്താണ്. അങ്ങയുടെ സംശയം മാറണമെങ്കിൽ നന്ദനും യശോദയും ആരായിരുന്നുവെന്ന് അറിയണം. ഞാൻ അതേക്കുറിച്ച് പറയാം. നാരായണൻ ഭൂമിയിൽ ജനിക്കാൻ തീരുമാനിച്ചിരുന്ന സമയം അതിന് തൊട്ടു മുന്നിലായി ദ്രോണൻ എന്ന വസുവിനോടും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ധരയോടും ഭൂമിയിൽ ചെന്ന് ജനിക്കാൻ ബ്രഹ്മാവ് കൽപ്പിക്കുകയുണ്ടായി. അവർ അതിന് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ അവർ ബ്രഹ്മാവിനോട് ഒരു വരം ആവശ്യപ്പെട്ടു. അതായത് ഭൂമിയിൽ ജനിച്ചാൽ തങ്ങൾ ഭൂമിയിലെ കൊള്ളരുതായ്മയിൽപ്പെട്ട് വീണ്ടും വീണ്ടും നരകയാതന അനുഭവിച്ച് കഴിയേണ്ടി വരുമെന്നും അതിനാൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ശ്രീനാരായണനെ സേവിക്കാനുള്ള അവസരം ഉണ്ടാവണമെന്നുമായിരുന്നു ദ്രോണൻ്റെയും ധരയുടെയും ആവശ്യം. ബ്രഹ്മാവ് അവരുടെ അപേക്ഷ ചെവിക്കൊണ്ടു. അതേ തുടർന്ന് ദ്രോണൻ നന്ദനായും ധര യശോദയായും ഭൂമിയിൽ ജനിച്ചു.
ഉണ്ണിക്കണ്ണൻ്റെ ബാലലീലകൾ പറഞ്ഞാൽ തീരില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇനി നാളെ കേൾക്കാം. അതുവരെയും എല്ലാവരെയും ഗുരുവായൂരപ്പൻ കാത്തുരക്ഷിക്കട്ടെ.